നമസ്കാരം. ഇന്ന് നമ്മൾ അഹമ്മദാബാദിലെ കിളികളെ കാണുവാൻ പോവുകയാണ്. കിളികൾ കൂട്ടമായി നിവസിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടേക്കാണ് നമ്മൾ പോകുന്നത്. ചന്തു എന്ന സുഹൃത്തിനോടൊപ്പം പുലർച്ചെ തന്നെ കിളികളെ തേടിയിറങ്ങിയപ്പോൾ വഴിവക്കിൽ മറ്റൊരു കാഴ്ച കണ്ടു. നേർച്ചയ്ക്കെന്ന വണ്ണം കന്നുകാലികൾക്ക് പുല്ല് കൊടുക്കുന്ന കാഴ്ച. കൂട്ടമായി അടുക്കി വച്ചിരിക്കുന്ന പുല്ലുകെട്ടുകൾ. ആളുകൾ പണം കൊടുക്കുമ്പോൾ പുല്ല് കൊടുക്കുന്ന ആൾ നമ്മുടെ കയ്യിലേക്കോ അതല്ലെങ്കിൽ നമുക്കായി അയാൾ തന്നെയോ പശുക്കൾക്ക് പുല്ല് കൊടുക്കും. 10ഉം 20ഉം രൂപയൊക്കെയാണ് ഓരോ കെട്ട് പുല്ലുകൾക്കും അയാൾ വാങ്ങുന്നത്. ഇവിടുത്തെ ആൾക്കാർക്കിടയിൽ പക്ഷിമൃഗാദികൾക്കുള്ള സ്ഥാനം വളരെ വലുതാണ്. വീട്ടിലുണ്ടാക്കുന്ന ആദ്യ റൊട്ടി പശുവിനും അവസാന റൊട്ടി പട്ടിക്കും എന്ന നിലയിലാണ് ഇവിടെയുള്ളവർ ആഹാരമുണ്ടാക്കുന്നത് പോലും. എന്തായാലും കിളികൾ ധാരാളമായി എത്താറുള്ള ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുന്ന ഒരു മതിലിനരികിൽ ഞങ്ങൾ രണ്ടാളും എത്തി. ആരൊക്കെയോ ഗേറ്റിനുള്ളിലേക്ക് കിളികൾക്കായി ഗോതമ്പും അരിമണികളും മിക്സ്ചറുമൊക്കെ ഇട്ടുകൊടുത്തിട്ടുണ്ട്. ആരെടാ അവിടെ എന്ന ഭാവത്തിൽ ഒരു മാടത്ത കിളി ഞങ്ങൾ ഓണാക്കി വെച്ചിരിക്കുന്ന ക്യാമറയ്ക്കരികിലേക്ക് വന്ന് എത്തി നോക്കി കടന്നുപോയി. ശേഷം ഒരു തത്തമ്മ മുകളിൽ നിന്നും പറന്നിറങ്ങിയപ്പോൾ മാടത്ത അതിനരികിലേക്ക് ചെന്നു. മാടത്ത എന്തോ പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു തത്തമ്മ പറന്നുപോയി. കരിയിലെ കിളികൾ പറമ്പിലേക്ക് പറന്നിറങ്ങുമ്പോൾ കടും നീലയും കറുപ്പും അല്പം വെള്ളയും ചേർന്ന ഒരു വലിയ കൊക്ക് നടന്ന് ഫ്രെയിമിലേക്കെത്തി. പെട്ടെന്നത് തിരിച്ചു നടന്നു. മുന്നിലുണ്ടായിരുന്ന മൈനകളും പറന്നുയർന്നപ്പോൾ കണ്ടു ദൂരെ നിന്ന് രണ്ട് പട്ടികൾ ഒരാളെ ചെങ്ങലയിൽ വലിച്ചുകൊണ്ടുവരുന്ന കാഴ്ച.
മനുഷ്യനെ വലിച്ചു കൊണ്ടുവരുന്ന പട്ടികളെ കണ്ടിട്ടാകണം ഫ്രെയിമിലേക്ക് വന്ന അണ്ണാനും ആവേശം. അവൻ ക്യാമറയിലേക്ക് നോക്കി എന്തൊക്കെയോ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ദാ പിന്നിൽ നിന്നും വീണ്ടും മൈനയുടെ തല. തത്തയെ പറപ്പിച്ച മൈനയാണ്. അണ്ണാനും സംഘവും സ്ഥലം വിട്ടു. കറുപ്പും വെളുപ്പും നിറമുള്ള ഒരു കിളി വന്ന് നോക്കിയിട്ട് പറന്നുപോയി. കാരണം കരിയിലെ കിളികൾ ലാൻഡ് ചെയ്യുകയാണ്. ഒരണ്ണാൻ ദാ പാഞ്ഞു പോകുന്നു. കരിയിലെ കിളികൾ ക്യാമറയുടെ അടുത്തേക്ക് ചാടിച്ചാടി വരുമ്പോൾ പിന്നിൽ മാടത്തകൾ. അവ നടന്നു കയറുമ്പോൾ തത്ത ഒരെണ്ണം ഫ്രെയിമിലേക്ക് പറന്നിറങ്ങി. തൊട്ടു പിറകെ ദാ അടുത്തത്. അവൻ പറന്നിറങ്ങുന്നതിനോടൊപ്പം കരിയിലെ കിളികളെ ഒന്ന് നോക്കി. കരിയിലെ കിളി സ്ഥലം വിട്ടതും തത്തമ്മ പറന്നുയർന്നു. ഒപ്പം മാടത്തകളും.
ഇപ്പോൾ തത്തകളും മാടത്തകളും അണ്ണാനും കരിയിലക്കിളികളും ഗോതമ്പും മിച്ചറും അരിമണികളുമൊക്കെ കൊത്തി തിന്നുകയാണ്. അതിനിടയിൽ ഒരു മൈന വന്ന് ക്യാമറയിൽ നോക്കി കടന്നുപോയി. മറ്റൊരതിഥി എത്തിയിരിക്കുകയാണ്. അതെ, അതൊരു പുള്ളിക്കുയിലാണ്. പുള്ളിക്കുയിലെത്തിയതും 3-4 തത്തകൾ സ്ഥലത്തെത്തി. കുയിലിനല്പം പേടി. കാക്കക്കൂട്ടിൽ മുട്ടയിടുന്ന ആളല്ലേ, എങ്ങനെ പേടിക്കാതിരിക്കും? പെട്ടെന്ന് കുയിലും തത്തയുമൊക്കെ പറന്നുയർന്നു, പുതിയ ഒരാൾ വരുന്നതിൻ്റെ മുന്നോടി എന്ന വണ്ണം.
അതെ, ദൂരെ നിന്ന് മന്ദം മന്ദം പുതിയൊരു കഥാപാത്രം എത്തിയിരിക്കുകയാണ്. അതെ, അതൊരു മയിലാണ്, പെൺമയിൽ. പെൺമയിൽ മുമ്പിലേക്ക് വന്ന് അതേ സ്പീഡിൽ പിന്തിരിഞ്ഞോടി മതിലിൽ ചാടിക്കയറിയിരുന്നു. അല്പം കാത്തിരുന്ന ശേഷം വീണ്ടും പറന്നിറങ്ങി തീറ്റ തിന്നാൻ തുടങ്ങി. മയിലും മാടത്തയും അണ്ണാനും തത്തയും ഒക്കെ ഒരുമിച്ച് തീറ്റ തിന്നുകൊണ്ടിരിക്കുമ്പോൾ ദാ വരുന്നു ആൺമയിൽ. ഒപ്പം അകമ്പടി എന്ന വണ്ണം ഒരു കറുമ്പൻ കൊക്കും. തത്തയും മാടത്തയും കൂടെ തന്നുണ്ട്. മരച്ചില്ലകളിൽ നിന്നും പറന്നിറങ്ങുന്ന തത്തകൾ, പറന്നു പോകുന്ന തത്തകൾ, മാടത്തകൾ, അവയുടെ ചലനമാണോ എന്തോ മയിൽ ഭയപ്പെട്ടിട്ടെന്ന വണ്ണം തിരിഞ്ഞോടി. മൈനക്കിളി പറന്നു പൊങ്ങി താഴെയെത്തി. കൊക്ക് അവിടെ തന്നെയുണ്ട്. മുൻപ് പുള്ളിക്കുയിലിനെ കണ്ടെങ്കിൽ ദാ ഇപ്പോൾ നീലക്കുയിലും പറന്നിറങ്ങിയിരിക്കുന്നു.
കൊക്ക് പെട്ടെന്ന് പിന്തിരിഞ്ഞ് നടന്ന് പറന്നുയർന്നു. വീണ്ടും അതാ ഒരു അതിഥി കൂടി എത്തിയിരിക്കുന്നു. രാജസ്ഥാനിലും ഗുജറാത്തിലുമൊക്കെ കാണാറുള്ള മെല്ലിച്ച് ഭംഗിയുള്ള ചാരനിറമുള്ള ഒരു തരം പ്രാവ് പറന്നിറങ്ങിയിരിക്കുന്നു. ഇപ്പോൾ കളത്തിലുള്ളത് മൈനകളും ബുൾബുളും അണ്ണാനും അങ്ങനെ സാധാരണക്കാരായ പക്ഷികളാണ്. പെട്ടെന്ന് സാധാരണക്കാരിൽ സാധാരണക്കാരുടെ പക്ഷിയായ കാക്ക പറന്നിറങ്ങി തീറ്റയെടുത്ത് പറന്നുപോയി. എന്നാൽ നമ്മുടെ അണ്ണാന് പറക്കാൻ പറ്റില്ലല്ലോ. അവൻ ഇരുന്നു തന്നെ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്നു. സമസ്ത ജീവജാലങ്ങൾക്കും സമസ്ത ജീവജാലങ്ങൾക്കും കഴിക്കാനും കുടിക്കാനുമുള്ളത് കിട്ടട്ടെ എന്ന പ്രാർത്ഥനയോടെ പുത്തനൊരു കാഴ്ചയുമായി വീണ്ടും എത്താമെന്ന പ്രതീക്ഷയിൽ നന്ദി, നമസ്കാരം.